കടവനാട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും അനുമോദിച്ചു. കടവനാട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും അനുമോദിച്ചു. കടവനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. മണികണ്ഠൻ കോട്ടേപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. Councillor Reena Prakashan, advocate Suresh Kumar, V P Balakrishnan, Prabhakaran Makkoram വീട്ടിൽ, സുധി കക്കാട്ട്, പ്രദീപ് മുള്ളത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗംഗാധരൻ ആലക്കശ്ശേരി സ്വാഗതവും അനീഷ് പള്ളിക്കര നന്ദിയും പറഞ്ഞു.
ഈ ഒരു നൂറ് ശതമാനത്തിൽ വെറും പത്ത് ശതമാനം മാത്രമേ മോട്ടിവേഷൻ എനിക്ക് തരാൻ പറ്റുള്ളൂ. നമ്മളൊരു മോട്ടിവേഷണൽ എൻഹാൻസ്മെന്റ് തെറാപ്പി ഒക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ക്ലയന്റിന്റെ പാർട്ടിസിപ്പേഷൻ ആണ് ഫുള്ളായിട്ട് വേണ്ടത്. ക്ലയന്റ് ആണ് അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പൊ സോ ഞാൻ ഇവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾ ഇതിലൂടെ കേട്ട് ഇതിലൂടെ വിടാനാണെങ്കിൽ ആർക്കും പറ്റും. സോ നിങ്ങൾക്കത് പ്രചോദനമാണ്. എനിക്കത് വേണം, എനിക്ക് എൻ്റെ ഫ്യൂച്ചർ ഡെവലപ്പ് ചെയ്യണം എന്ന് തോന്നിയാൽ മാത്രമേ ഈ ക്ലാസ്സിൽ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടും ഇത് കേൾക്കുന്നതിനെ കൊണ്ടും ഗുണമുള്ളൂ. ഓക്കെ, ഞാൻ ഇവിടെ ഇരുന്ന് ഒരു എസ്സേ പറഞ്ഞിട്ടോ ഒരു എസ്സേ ഫുള്ള് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചെറിയ ചെറിയ കീ പോയിന്റ്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പറയാം.
Page T V news, Ponnani.
Smart phone ഏതായാലും ponnani യിലെ number one chip level service സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.